സി.പി.ഐ നീണ്ടകര പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കും. സി.പി.ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം നിർവഹിക്കും. ആദരവ്, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കും.
സിപിഐ നീണ്ടകര ലോക്കൽ കമ്മിറ്റി സ്വന്തമായി നിർമ്മിച്ച ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ മന്ദിര ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം നിർവഹിക്കും. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും സംഘാടക സമിതി ചെയർമാനുമായ എൽ സുരേഷ് കുമാർ അധ്യക്ഷത വഹിക്കും.
പാർട്ടി സഖാക്കളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നാട്ടുകാരും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ, സാമ്പത്തികമായിട്ടും അല്ലാതെയും എല്ലാ രീതിയിലും ഉള്ള സഹായ സഹകരണത്തോടു കൂടിയാണ് ഈ ഓഫീസ് പണിതത്. ഇതുമായി ബന്ധപ്പെട്ട് സംഘടനാപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ നീണ്ടകരയിൽ 10 ബ്രാഞ്ചുകളാണുള്ളത്. വളരെ നേരത്തെ തന്നെ 10 ബ്രാഞ്ചുകളും കൂടി ഇതിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുകയും അതിനു വേണ്ടുന്ന സമ്പത്ത് കളക്ട് ചെയ്യാനുള്ള ആ കാര്യങ്ങൾ ബ്രാഞ്ചുകൾ അവതരിപ്പിക്കുകയും ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ തന്നെ ഇറങ്ങി പൈസ കളക്ട് ചെയ്യുകയും ചെയ്തു. ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനം നാളെ, അതായത് ഫെബ്രുവരി 20-ാം തീയതി വൈകിട്ട് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ സഖാവ്, ആദരണീയനായ സഖാവ് ബിനോയ് വിശ്വമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും സംഘാടക സമിതി കൺവീനറുമായ എം വേദവ്യാസൻ സ്വാഗതം പറയും.
പാർട്ടിയെ ജീവിതകാലം മുഴുവൻ വളർത്തിക്കൊണ്ടുവന്ന മുതിർന്ന സഖാക്കൾ, അവരെ മറന്നുകൊണ്ട് ഈ പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനം യാഥാർത്ഥ്യമാവുകയില്ല. അതുകൊണ്ടാണ് ഈ ചടങ്ങിനോടനുബന്ധിച്ച് 70 വയസ്സ് കഴിഞ്ഞ മുതിർന്ന സഖാക്കളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പരിപാടി വൻപിച്ച ഒരു വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം.
മന്ത്രി ജെ ചിഞ്ചുറാണി മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ എംഎൽഎ മുതിർന്ന സഖാക്കളെ ആദരിക്കും. വിദ്യാഭ്യാസ അവാർഡ് ദാനം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം എസ് താര നിർവഹിക്കും. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab, മണ്ഡലം സെക്രട്ടറി അനിൽ പുത്തേഴം, ജില്ലാ കൗൺസിൽ അംഗം ഷാജി എസ് പള്ളിപ്പാടൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി കെ രാജീവൻ, കെആർഇഎഫ് ജില്ലാ സെക്രട്ടറി ടി സജീവ്, മത്സ്യത്തൊഴിലാളി സംസ്ഥാന കൗൺസിൽ അംഗം ബി രജിൻകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രജനി, ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യ വിനോദ്, ലോക്കൽ കമ്മിറ്റി അംഗം ലവകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Chavara.